അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? മുഹറം മാസത്തിൻ്റെ ഈ ആദ്യത്തെ പത്തിൽ ഇൻഷാ അല്ലാ ഈ പറയുന്ന ഈ സൂറത്ത് ഓതി തീർക്കുക. ഈ പറയുന്ന ഒരു രീതിയിൽ നിങ്ങൾ ഈ soorathul fathah ഓതിയാൽ നമുക്ക് നിറവേറ്റിയെടുക്കാൻ പറ്റാത്ത ഒന്നും തന്നെ ഇല്ല എന്നാണ്. നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന വേദനകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും എല്ലാം ഈ സൂറത്തോതി അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. അള്ളാഹ് അത് എല്ലാം നിങ്ങൾക്ക് റാഹത്താക്കി തരും. എന്ത് പ്രയാസത്തിനാലാണോ നിങ്ങളെ മനസ്സ് വേദനിക്കുന്നത്, എന്ത് പ്രശ്നത്തിനാലാണോ നിങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്, എന്നാൽ ഇൻഷാ അള്ളാഹ് ഈ പറയുന്ന സൂറത്ത് ഈ പറയുന്ന പോലെ soorathul fathahാണ്, അത് ഈ പറയുന്ന ഒരു രീതിയിൽ നിങ്ങൾ ഓതി തീർക്കുക. ഞാൻ ഈ പറയുന്ന ഒരു രീതിയിൽ മുഹറം 10-ൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾ ഓതി തീർക്കുക. ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് ഓതേണ്ട, തവണകളായിട്ട് ഘട്ടം ഘട്ടമായിട്ട് ഓതി തീർത്താൽ മതി. അതായത് ഓരോ നിസ്കാരത്തിൻ്റെ ശേഷം രണ്ടോ മൂന്നോ എത്ര തവണയാണ് നിങ്ങൾക്ക് ഓതാൻ പറ്റുക അത്ര തവണ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിക്കൊണ്ട് ഈ മുഹറം 10-ൻ്റെ മുന്നേ ആയിട്ട് ഞാൻ ഈ soorathul fathah ഇത്ര എണ്ണം ഓതി തീർക്കും, അങ്ങനെ ഒരു മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഇൻഷാ അല്ലാ നിങ്ങൾ ഓതി നോക്കൂ. നിങ്ങളെ മാനസികമായിട്ടുള്ള വേദനകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും എല്ലാം ഈ സൂറത്ത് ഓതി നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. അപ്പോൾ ഈ സൂറത്ത് ഓതിയതിന് ശേഷം ഈ soorathul fathah നിങ്ങൾ 41 തവണയാണ് ഓതി തീർക്കേണ്ടത്. മുഹറം 10-ൻ്റെ മുന്നേ ആയിട്ട് ഓതി തീർക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അതായിരിക്കും എത്രയും നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് ഓരോ നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് രണ്ടോ മൂന്നോ അങ്ങനെ ഓതി തീർത്താൽ മതി. ഇനി മഗ്‌രിബിൻ്റെ ശേഷം നമുക്കൊരു 2, 3, 4 എണ്ണം ഓതി തീർക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഓതി തീർക്കുക. അപ്പോൾ നിങ്ങൾ മുഹറം മാസം 10 കഴിയുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അങ്ങനെയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഈ soorathul fathah നിങ്ങൾ 41 തവണയാണ് ഓതി തീർക്കേണ്ടത്. അങ്ങനെ ഈ soorathul fathah 41 തവണ നിങ്ങൾ ഓതി തീർത്തതിന് ശേഷം ഈ പറയാൻ പോകുന്ന ഈ ഒരു ഇസ്മും അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ ഓതണം. soorathul fathah 41 തവണ ഓതി തീർത്തതിന് ശേഷമാണ് ഈ ഇസ്മ നിങ്ങൾ ചൊല്ലേണ്ടത്. ഇത് ഒക്കെ നിങ്ങൾ ഓതിയും ചൊല്ലിയും കഴിഞ്ഞിട്ട് നിങ്ങളെ മനസ്സിലുള്ള വേദനകൾ അള്ളാഹുവിനോട് നിങ്ങൾ പറയുക. എൻ്റെ മരണം വരെ ഒരിക്കലും ഇനി ആ കാര്യം എനിക്ക് സാധിപ്പിച്ച് കിട്ടില്ല എന്നായിരിക്കും നമ്മൾ വിചാരിക്കുന്നത്. എന്നാലും അത് അള്ള നിങ്ങൾക്ക് നടത്തിത്തരും. ഈ ഒരു സൂറത്ത് നിങ്ങൾ ഇതേ പറയുന്ന ഈ രീതിയിൽ ഈ സൂറത്തും ഈ ഇസ്മു നിങ്ങൾ ഓതിയാൽ, സൂറത്ത് ഓതുക, ഇസ്മ ചൊല്ലുക. അപ്പം എത്രയാണ് ഇസ്മ ചൊല്ലേണ്ടത്, ഏത് ഇസ്മാണെന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ശരിക്ക് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു തരാം. ഇതേ ഒരു രൂപത്തിൽ നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് നിങ്ങൾ ഓതി തീർത്താൽ മതി ട്ടോ.
നിങ്ങൾ ഈ സൂറത്ത് ഓതുമ്പോൾ ഞാൻ അള്ളാൻ്റെ മുന്നിൽ ഇരുന്നു കൊണ്ടാണ് ഈ സൂറത്ത് ഓതുന്നത് എന്ന് മനസ്സിൽ നിങ്ങളെ മനസ്സിലുണ്ടാവണം. അള്ളാൻ്റെ മുന്നിലിരുന്നാണ്, അള്ളാൻ്റെ ഖുർആനാണല്ലോ, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അങ്ങനെ ഒരു രീതിയിൽ ഓതുക. അങ്ങനെ ഒരു മനസ്സോടെ അള്ളാഹുവിൻ്റെ മുന്നിലിരുന്നാണ് ഞാൻ soorathul fathah ഓതുന്നത്. അപ്പം നിങ്ങൾ ഒറ്റ ഇരുപ്പിലിരുന്ന് ഇപ്പം നമ്മൾ സ്ത്രീകൾക്ക് ഈ soorathul fathah ഒന്നും ഒരിക്കലും ഓതി തീർക്കാൻ 41 തവണ കഴിയില്ല. കാരണം നമ്മൾക്ക് വീട്ടിലെ ഓരോ കാര്യങ്ങൾ നോക്കണം, മക്കളെ കാര്യങ്ങൾ നോക്കണം, അങ്ങനെ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ നമുക്കുണ്ടാവും. അപ്പം ഒരിക്കലും ഒറ്റ ഇരുപ്പിലിരുന്ന് ഓതി തീർക്കാൻ കഴിയില്ല. അതായിരിക്കും കേട്ടോ എൻ്റെ വിശ്വാസം. കഴിയില്ല, നമുക്ക് സ്ത്രീകൾക്ക് അതിന് പറ്റില്ല. കാരണം വേറെ കാര്യങ്ങളൊക്കെ നമുക്ക് ഓതാനുണ്ടാവും. അപ്പം നിങ്ങൾ ഇത് ഓതുന്നത് എപ്പോഴാണ്, അപ്പോഴൊക്കെ നിങ്ങൾ ഓതുമ്പോൾ നല്ല ഇഖ്ലാസോടെ ഓതണം. അതുപോലെ തന്നെ സംസാരിക്കാതെ ഓതുക. ഈ soorathul fathah ഓതി കഴിയുന്നത് വരെ ഓതാനിരുന്ന്, നമ്മളിപ്പം വുളു എടുത്ത് soorathul fathah ഓതാനിരുന്ന്, അപ്പം ഒന്നോ രണ്ടോ എത്ര എണ്ണമാണ് നമ്മൾ ഓതുന്നത്, ആ ഓതുമ്പോഴൊന്നും നിങ്ങൾ സംസാരിക്കാതെ അള്ളാഹുവിൻ്റെ മുന്നിലിരുന്നാണ് ഞാൻ ഓതുന്നത്, അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് നിങ്ങൾ ഓതുക. soorathul fathah ഈ രീതിയിൽ ഓതിയാൽ നിങ്ങൾ വിചാരിക്കുന്ന നിങ്ങളെ കാര്യം അള്ള നിങ്ങൾക്ക് സാധിപ്പിച്ചു തരും. കാരണം മുഹറം 10-ൻ്റെ മുന്നേ ആയിട്ട് ഈ സൂറത്ത് ഓതിയാൽ നമ്മുടെ വേദനകളും പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ അങ്ങനെയുള്ള സകല കാര്യങ്ങളും എല്ലാം റാഹത്തായി കിട്ടും. അപ്പോൾ നിങ്ങൾ ഒരുപാട് പ്രയാസവും പ്രശ്നവും ബുദ്ധിമുട്ടും ഒക്കെ പറയുന്നവരാണ്. ഓരോ വീഡിയോൻ്റെ താഴെയായിട്ടും കാണാറുണ്ട് ഓരോ പ്രയാസം, ഓരോ പ്രശ്നം, ഓരോരുത്തർക്ക് ഓരോ വേദനകൾ. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഓതി നോക്കുക. മുഹറം 10-ൻ്റെ മുന്നേ ആയിട്ട് തന്നെ ഈ സൂറത്തും ഇൻഷാ അല്ലാ അതിൻ്റെ ശേഷം ഈ പറയാൻ പോകുന്ന ഈ ഒരു ഇസ്മും ഇതേ ഒരു എണ്ണത്തിൽ നിങ്ങൾ ഓതുക. നിങ്ങളെ കാര്യം വെറും 7 ദിവസത്തിനുള്ളിൽ അള്ള നിങ്ങൾക്ക് സാധിപ്പിച്ചു തരും. 100% സത്യമായിട്ടുള്ളൊരു കാര്യമാണിത്. അപ്പം നിങ്ങൾ വളരെ കൃത്യമായ രീതിയിൽ ഈ പറയുന്നത് പോലെ ശരിക്കും കൃത്യമായിട്ട് കേട്ടിട്ട് നിങ്ങൾ ഇതേപോലെ ഓതുക. അതുപോലെ ഈ ഇസ്മും ചൊല്ലുക. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഓതുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ മുന്നിലിരുന്നാണ് ഞാൻ ഖുർആൻ ഓതുന്നത്, അങ്ങനെ ഒരു മനസ്സ് വെക്കുക. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്താൽ. അതുപോലെ തന്നെ ഒരു ടെൻഷനും നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാവില്ല. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നിങ്ങൾക്ക് അള്ള തരും, അള്ളാഹു തരും. അപ്പം ഈ soorathul fathah നിങ്ങൾ ഓതേണ്ടത് 41 തവണയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, 41 തവണ.
തവണകളായിട്ട് നിങ്ങൾ ഓതി തീർത്താൽ മതി. 41 തവണ തവണകളായിട്ട് നിങ്ങൾ ഓതി തീർക്കുക. അങ്ങനെ ഇനി ഇത് ഓതി കഴിഞ്ഞതിന് ശേഷം ഈ soorathul fathah നിങ്ങൾ 41 തവണ ഓതി, അങ്ങനെ ഓതി കഴിഞ്ഞ് തീർത്തതിന് ശേഷം യാ ഫത്താഹു യാ അല്ലാഹ് എന്ന ഇസ്മ, യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ് എന്ന ഇസ്മ നിങ്ങൾ 486 തവണയാണ് ചൊല്ലേണ്ടത്. യാ ഫത്താഹു യാ അല്ലാഹ് എന്ന ഇസ്മ 486 തവണ ചൊല്ലുക. ഈ ഇസ്മിൻ്റെ അർത്ഥം വരുന്നത് വിജയിപ്പിക്കുന്നവൻ എന്നാണ്. വിജയിപ്പിക്കുന്നവനെ എന്നാണ് യാ ഫത്താഹു യാ അല്ലാ എന്ന ഇസ്മിൻ്റെ അർത്ഥം. ഈ ഒരു ഇസ്മ 41 തവണ soorathul fathah നിങ്ങൾ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷം 486 തവണ ചൊല്ലുക. 486 അത്ര ഒരെണ്ണം നിങ്ങൾ ചൊല്ലുക. ഈ ഇസ്മിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞില്ലേ, വിജയിപ്പിക്കുന്നവനെ എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പം നിങ്ങളെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും എല്ലാം ഇതുപോലെ നിങ്ങൾ ചെയ്താൽ വെറും 7 ദിവസം കൊണ്ട് നിങ്ങളെ മനസ്സിലെ ആഗ്രഹം സാധിപ്പിച്ച് കിട്ടും എന്നാണ്. നമ്മളെ ഓരോ പ്രയാസങ്ങളും പ്രതിസന്ധികളും എല്ലാ വേദനകളും അള്ളാഹുവിനോട് ഈ കാര്യം നിങ്ങൾ ചെയ്തതിന് ശേഷം അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. അപ്പം നിങ്ങൾ മുഹറം 10-ൻ്റെ മുന്നേ ആയിട്ട് തന്നെ ഇത് ഓതി തീർക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം നിങ്ങളെ മനസ്സിൽ നിങ്ങൾ ഓതുന്നതിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങളെ മനസ്സിലൊന്ന് നിയ്യത്താക്കുക. എൻ്റെ പ്രയാസം, ഞങ്ങളെ പ്രശ്നം, ഒരുപാട് കാലമായിട്ട് മനസ്സിൽ കൊണ്ട് നടക്കുന്ന എൻ്റെ വേദന, ഈ soorathul fathah Muharram 10 തീരുന്നതിൻ്റെ മുന്നേ ഞാൻ 41 തവണ ഇൻഷാ അള്ളാ ഓതി തീർക്കും. അങ്ങനെ ഒരു നിയ്യത്താക്കുക. എന്നിട്ട് നിങ്ങൾ ഓരോ നിസ്കാരത്തിൻ്റെ ശേഷം എത്ര തവണയാണ് നിങ്ങൾക്ക് ഓതാൻ പറ്റുന്നത് അത്ര ഒരു തവണ നിങ്ങൾ ഓതി 41 തവണ ആക്കുക. മുഹറം 10-ൻ്റെ മുന്നേ ആയിട്ട് ചെയ്യാൻ നോക്കുക. അങ്ങനെ 41 നിങ്ങൾ ഓതിക്കഴിഞ്ഞു. അങ്ങനെ ഓതിക്കഴിഞ്ഞതിന് ശേഷം യാ ഫത്താഹു യാ അല്ലാഹ് എന്ന ഇസ്മ 486 തവണയും നിങ്ങൾ ചൊല്ലുക. എന്നിട്ട് ഇത് ഓതിയും ചൊല്ലിയും കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഒറ്റയ്ക്ക് ഒരു റൂമിൽ ഇരുന്നു കൊണ്ട് അള്ളാഹുവിനോട് ഞാൻ ഈ ചെയ്ത ഈ കാര്യങ്ങൾ എൻ്റെ പ്രയാസത്തിന് വേണ്ടി, എൻ്റെ പ്രയാസം തീരാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ഒരുപാട് നാളായിട്ട് കടം ഒരുപാടുണ്ട്, എൻ്റെ ഭർത്താവിന് ജോലിയില്ല, അങ്ങനെ തുടങ്ങി ഓരോരോ പ്രയാസം പറയുന്നവരുണ്ട്. ഭർത്താവിന് ജോലിയില്ല, ജോലി ചെയ്തിട്ട് ശമ്പളം കിട്ടുന്നില്ല, അതുപോലെ ഭർത്താവ് വിസിറ്റിങ്ങിന് പോയിട്ട് ജോലിയില്ലാതെ റൂമിലിരിക്കുകയാണ്, അതുപോലെ തന്നെ എൻ്റെ മോന് കല്യാണം ശരിയാവുന്നില്ല, ഇത്ത ദുആ ചെയ്യണം, അങ്ങനെ ഓരോ പ്രയാസം പറയുന്നവരുണ്ട്.
അപ്പം നിങ്ങൾ മനസ്സിൽ നിയ്യത്ത് വെച്ചോളി, ഈ മുഹറം 10 കഴിയുന്നതിന് മുന്നേ തന്നെ ഞാൻ ഈ soorathul fathah നമ്മൾ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് ഓതി തീർത്താൽ ഫലമുള്ള ഒരു സൂറത്താണ്. അതെല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ? അപ്പം ഈ നിങ്ങളെ ഹാജത്ത് മനസ്സിൽ വെച്ചുകൊണ്ട് മുഹറം 10-ൻ്റെ മുന്നേ ആയിട്ട് 41 തവണ soorathul fathah ഞാൻ ഓതി തീർക്കും. അതിൻ്റെ ശേഷം ഈ നേരത്തെ പറഞ്ഞ ഈ കുഞ്ഞ് ഇസ്മില്ലേ, യാ ഫത്താഹു യാ അല്ലാ എന്ന ഇസ്മ, യാ ഫത്താഹു യാ അല്ലാ, യാ ഫത്താഹു യാ അല്ലാ എന്ന ഇസ്മ 486 തവണയും നിങ്ങൾ ചൊല്ലുക. എന്നിട്ട് നിങ്ങളെ മനസ്സിലുള്ള വേദനകൾ അള്ളാഹുവിനോട് നിങ്ങൾ ഒറ്റക്ക് ഒരു റൂമിൽ കയറി ഇരുന്നു കൊണ്ട് അള്ളാനെ മുന്നിൽ കണ്ടുകൊണ്ട് അള്ളാഹുവിനോട് നിങ്ങൾ ഈ മുഹറം 10-ൻ്റെ മുന്നേ ആയിട്ട് തന്നെ നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്യുക. നിങ്ങളെ വേദനകൾ പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്തു നോക്കി. വെറും 7 ദിവസം കൊണ്ട് നിങ്ങൾ അനുഭവിക്കുന്ന നിങ്ങളെ പ്രയാസം അള്ള കാണും, അള്ള തീർത്ത് തരും. അപ്പം എൻ്റെ വീഡിയോ കാണുന്ന ഉമ്മമാരോടും എൻ്റെ സഹോദരിമാരോടുമാണ് ഞാൻ പറയുന്നത് കേട്ടോ. നിങ്ങളെ വേദനകൾ മാറാൻ, നിങ്ങളെ ആഗ്രഹങ്ങൾ തീരാൻ, നിങ്ങളെ ഉദ്ദേശം നടക്കാൻ, എന്ത് കാര്യത്തിനാണ് നിങ്ങളെ മനസ്സ് വേദനിക്കുന്നത്, ഇതേപോലെ ഒന്ന് നിങ്ങൾ ചെയ്തു നോക്കൂ, 100% ശരിയാവും. soorathul fathah നമ്മുടെ പ്രയാസം തീരാനും നമ്മുടെ മനസ്സിനുള്ള വേദനകളൊക്കെ തീരാൻ പറ്റിയൊരു സൂറത്താണ് അല്ലേ? ഒരുപാട് പ്രയാസങ്ങൾ തീർത്ത് കൊടുത്തൊരു സൂറത്താണ് soorathul fathah. ഈ ഇസ്മാണെങ്കിലും ഓരോ കാര്യത്തിനും ഓരോ വിധത്തിൽ ഓരോ എണ്ണത്തിൽ ചൊല്ലിയാൽ നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്തു തരുന്ന അള്ളാഹുവിനോടാണ് നമ്മൾ ഈ പറയുന്നത്. അള്ളാഹുവിൻ്റെ നാമമാണല്ലോ ഈ ഇസ്മ അല്ലേ? അസ്മാഉൽ ഹുസ്നയിലുള്ള ഒരു ഇസ്മാണിത്. അപ്പം അള്ളാഹിനോട് നിങ്ങളെ വേദനകൾ, പ്രയാസങ്ങൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഈ മനസ്സിൽ വേറെ എന്തൊക്കെയോ ചിന്തയായിട്ട് നിങ്ങൾ ചെയ്യരുത്. ഇപ്പം ഈ ഖുർആൻ ഓതുന്ന സമയത്ത്, ഇപ്പം ഈ soorathul fathah 41 പറഞ്ഞില്ലേ, ഈ സൂറത്തൊക്കെ ഓതുന്ന സമയത്ത് മനസ്സിൽ നല്ല നെയ്യത്തോടു കൂടി നിങ്ങളെ പ്രയാസം മനസ്സിൽ വെച്ചുകൊണ്ട് ഖുർആൻ ഓതുമ്പോൾ അതിൻ്റേതായ രീതിയിൽ നിങ്ങൾ ഓതണം. വുളു എടുത്തുകൊണ്ട് നല്ല വൃത്തിയുള്ള വസ്ത്രം ധരിച്ചതുകൊണ്ട് നജസൊന്നുമില്ലാത്തൊരു സ്ഥലത്തിരുന്നു കൊണ്ട് ഓതുക. ഈ ഓതുന്ന ഈ 41 സൂറത്ത് നിങ്ങൾ ഓതുന്ന സമയത്ത് സംസാരിക്കാതെ ഓതാൻ ശ്രദ്ധിക്കുക. ആരോടും സംസാരിക്കാതെ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് തന്നെ ഓതുക. അങ്ങനെ ഒന്ന് ചെയ്തു നോക്കി. ഈ പറഞ്ഞ ഈ കാര്യം നിങ്ങൾ ചെയ്തു നോക്കി, നിങ്ങളെ പ്രയാസം തീരും, ഉറപ്പാണ്. നല്ല ഫലം കിട്ടുന്നൊരു കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പം നിങ്ങൾ നല്ല തഖ്വയോട് കൂടി ഈ കാര്യം ചെയ്തു നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം കിട്ടും, ഉറപ്പാണ്. അപ്പോൾ ചെയ്യേണ്ടത് നിങ്ങളെ ഇഷ്ടം, നിങ്ങൾക്ക് ചെയ്തു നോക്കാം, ചെയ്താൽ ഫലം കിട്ടും. അപ്പം ഫലം കിട്ടുന്നൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഒരുപാട് ആൾക്കാർ ചോദിക്കാറുള്ള കാര്യമാണ്, ഓരോ പ്രയാസവും പ്രശ്നങ്ങളും പറഞ്ഞിട്ട് എന്തെങ്കിലും ഓതാനുണ്ടോ, ദിക്ർ ചെല്ലാനുണ്ടോ, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അവരോടൊക്കെയാണ് ഞാൻ ഈ പറയുന്നത്. ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, ശ്രദ്ധിച്ച് കേൾക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ സാവധാനം ഞാനിപ്പം എന്നോട് കഴിയുന്നത്ര സ്പീഡിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് സ്പീഡാക്കി കേൾക്കാൻ നേരമില്ലാത്തവരാണെങ്കിൽ സ്പീഡിലാക്കിയിട്ട് കേട്ടാൽ മതി. എന്നാലും നിങ്ങൾക്കത് കാര്യം മനസ്സിലാവുമല്ലോ. അപ്പോൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കതിന് ഫലം കിട്ടണമെങ്കിൽ നല്ല ശ്രദ്ധിച്ച് ഇത് കേൾക്കുക. ഇതിലെന്തൊക്കെയാണ് പറഞ്ഞത്, എന്തൊക്കെ കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പം ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. മുഹറം 10 കഴിയുന്നതിന് മുന്നേ ആയിട്ട് തന്നെ, മുഹറം 10 വരുമ്പോഴേക്കും ഇൻഷാ അല്ലാ അതിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങളിത് ഓതി തീർക്കുക. ഒരാഴ്ചൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഫലം കിട്ടും, ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ഇതേ ഒരു രീതി നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഉത്തരം കിട്ടിയത് എന്നെയും കൂടി നിങ്ങൾ അറിയിക്കണം. കമൻറ്റിലൂടെ എഴുതി അറിയിച്ചാൽ മതി. ഇൻഷാ അല്ലാ എല്ലാവർക്കും ഉപകാരമുള്ളൊരു വീഡിയോ ആണിത്. എല്ലാവരും ഈ ഒരു കാര്യം ചെയ്ത് നോക്കുകയും വേണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.